Hi, journey of Sumesh Marco പോളോയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് കൊല്ലം ജില്ലയിലെ പരവൂരിനടുത്ത് നെടുങ്ങോലം ഷാപ്പിലാണ്. അപ്പോൾ ഈ ഷാപ്പിൽ ഒരുപാട് വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ട് വന്നതാണ്. എന്തായാലും നമുക്ക് അകത്തേക്ക് പോയി എന്തൊക്കെ ഫുഡാണ് ഉള്ളതെന്ന് നോക്കാം. ഉച്ച സമയമാണ്, നല്ല വിശപ്പുണ്ട്. ഞാൻ കൂടുതൽ ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് അങ്ങോട്ട് പോവാം. ഇവിടെ കുറേ വെറൈറ്റി ഫുഡുണ്ടെന്ന് അറിഞ്ഞുകൊണ്ടാണ് വന്നത്. എന്തൊക്കെയാണുള്ളത് ഇവിടെ?
ഊണുണ്ട്, ബിരിയാണിയുണ്ട്, പൊറോട്ടയുണ്ട്, അപ്പമുണ്ട്, കപ്പയുണ്ട്, ഞണ്ടുണ്ട്, കൊഞ്ചുണ്ട്, താറാവുണ്ട്, പോർക്കുണ്ട്, ലിവറുണ്ട്, തല
കോട്ടയം കോട്ടയം പ്രദീപ് ഇപ്പോൾ പറയുന്നത് പോലെ ശരിയല്ലല്ലോ, ഒഴുക്കോടുകൂടി പറയുന്നുണ്ടല്ലോ, അതുണ്ട് ഇതുണ്ട്.
ആ തലക്ക തലക്കറിയുണ്ട്,
ആ ആ
കക്കയുണ്ട്, കണവയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
അപ്പം ചുരുക്കം പറഞ്ഞാൽ ഇല്ലാത്തതൊന്നുമില്ല, എല്ലാ ഐറ്റവും ഉണ്ട്.
ആ പിന്നെ ഇത് മുപ്പത് വർഷം ആയി.
എത്ര വർഷം എത്ര വർഷമായി തുടങ്ങിയിട്ട്? മുപ്പത് വർഷമായി.
മുപ്പത് വർഷം ഞങ്ങൾ തന്നെ, ഞങ്ങളെല്ലാം സ്വന്തക്കാരും ബന്ധുക്കളും എല്ലാവരും കൂടെ നടത്തുന്ന ഒരു സ്ഥാപനമാണ്.
നിങ്ങൾ തന്നെയാണ് നടത്തുന്നത്? ആ, ബന്ധുക്കളാണ്. അത് ശരി. അപ്പോൾ ഇതിനോട് അടുത്ത് തന്നെ കള്ള് ഷാപ്പും ഉണ്ട് അല്ലേ?
കള്ള് ഷാപ്പും എല്ലാം നമ്മുടെ ഇത് തന്നെ, രണ്ടും ഒരുപോലെ നടത്തുന്നതാണ്.
ആ അപ്പോൾ എന്തായിരുന്നാലും ഞാൻ ഒന്ന് നോക്കട്ടെ എന്തൊക്കെയുണ്ട് കഴിക്കാൻ, എന്തൊക്കെ ഉണ്ടെന്ന് നോക്കിയിട്ട്.
ആ നോക്കാം. അതെ, ഇത് ആ ഇത് നാടൻ ചിക്കൻ.
ഇതെന്താ ഇത്? നാടൻ കോഴിയാണോ? പെരട്ട്, നാടൻ ചിക്കൻ പെരട്ടാണ്.
ചിക്കൻ പുരട്ടി ചെറിയ ഉള്ളി ഇട്ടുള്ള
ചെറിയ ഉള്ളി. ആ അതെ, ചെറിയ ഉള്ളിയാണല്ലോ. ആ
ആ അതെ, കൊച്ചുള്ളി ഇട്ടുള്ള ഇത് ആണ്
കൊച്ചുള്ളി ഇട്ട്. ഇനി അടുത്ത എന്താ ഉള്ളത്?
നാടൻ.
ചെമ്മീൻ കറി,
ഇത് ഇതെന്താ ഇത്?
ഇത് ചൂരക്കറി.
ചൂരക്കറിയാണ്.
ആ
ഇത് നെമ്മീൻ കറി. നെമ്മീൻ കറി നെമ്മീൻ കറി.
ഇത് ഇത് നെമ്മീൻ കറി,
ഓക്കെ.
വേള ചെമ്പല്ലി കറിയാണ്.
ചെമ്പല്ലി.
ആ
ആ ചെമ്പല്ലി.
ഇനി എന്താ നല്ല കറുത്ത് ബി ലിവറാണോ?
ഇത് ലിവർ.
ലിവറാണോ അത്?
ആ ലിവർ, ബീഫിൻ്റെ ലിവർ, ബീഫിൻ്റെ ചിക്കൻ്റെ ലിവർ.
ആ, ബീഫിൻ്റെയോ? ആ, ഇത് Chicken liver.
ആ ഇത് ബീഫ് റോസ്റ്റാ, കൊച്ചുള്ളി ഇട്ട് വെക്കുന്ന, കൊച്ചുള്ളി ഇട്ട് വെക്കുന്ന
ഓക്കെ, ഇത് ബീഫ് റോസ്റ്റ് അല്ലേ? ഇത് ബീഫ് റോസ്റ്റും എല്ലാം കൊച്ചുള്ളി വെച്ചു. ഓക്കെ, ഇത് ഞണ്ടാണല്ലോ.
ഞണ്ട്.
ആ, നല്ല സൈസ് ഞണ്ടാണല്ലോ ഇത്.
ഇത് കണവ.
ഇത് കണവ, കണവ തോരനാണ്.
ഉം. ഉം.
അതും ചെറിയ ഉള്ളി, എല്ലാം ചെറിയ ഉള്ളിയാണല്ലോ.
കണവ റോസ്റ്റ്, എല്ലാം കൊച്ചുള്ളി.
റോസ്റ്റ്.
റോസ്റ്റ്,
ഇത് കക്ക,
ആ, റോസ്റ്റ്
കക്ക തോരൻ,
കക്ക കൊഞ്ച് ഇപ്പം വരും.
കക്ക തോരൻ, ബീഫ് ഫ്രൈ.
ഇത് നമ്മൾ താറാവ്.
ആ, ഇത് താറാവ്, താറാവ് കറി.
താറാവ്, താറാവ് റോസ്റ്റ്.
ആ, താറാവ് കറി നമ്മൾ ഈ കുട്ടനാട്ടിലെ വെക്കുന്നത് ഇതുപോലെയല്ല, വേറൊരു കളറാണ് വരുന്നത്.
ആ വെള്ള അതും വെക്കും, പപ്പാസ് വെക്കും.
ആ, മപ്പാസ്, മപ്പാസ് അല്ല, അവിടുത്തെ ഷാപ്പുകളിൽ കിട്ടുന്ന കറി അങ്ങനെയാണ്, മനസ്സിലായോ?
ആ ആ തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച്. ആ ഇത് പിന്നെ എല്ലാവർക്കും എരിയും എല്ലാം കൂടെ.
ആ, എല്ലാ അതെ, ഇവിടെ നമ്മൾ അവിടെ നിന്ന് ടേസ്റ്റിൽ വ്യത്യാസമുണ്ട്, അതുകൊണ്ടാണ്.
ആ ടേസ്റ്റ്.
ഇത് പിന്നെ മീൻതല.
ആ ഇതിൻ്റെ
അത് അത് ചൂരത്തല, അത് ചൂര, ഇത് നെമ്മീൻ.
ഇതെന്താ ചേട്ടാ ഇത്? നെമ്മീനാണോ? ഓ, ഇത് നെമ്മീൻ തല, ചൂരത്തല.
ആ
പിന്നെ ഇത് ഇതെന്താ ഇത്?
ഇത് വേളാവാണ്.
ഇതെന്താ ഇത്?
അത് ചെമ്പല്ലി,
ചെം ഇത് ആ റെം ഇതെന്ത്
കരിമീനാണോ?
റെഡ്ബല്ലി,
ഇത് തിലോപ്പിയോ?
ചെമ്പല്ലി.
റെഡ്ബല്ലി, ചെമ്പല്ലി,
ഓക്കെ.
കണമ്പ്,
ആ
ഇത് അയില.
കണമ്പ്,
ആ
ആ, അത് തിലോപ്പിയാണോ?
കരിമീൻ, കരിമീൻ ഇതൊക്കെ ഇല്ല ഇവിടെ.
ഇത് നെത്തോലി.
കരിമീനാണോ? ആ, ഓക്കെ.
ആ കരിമീൻ ഒന്ന്, കരിമീൻ, അയല, അടിയിൽ അങ്ങേയറ്റം കരിമീൻ,
ഇത് അയലയാണ്.
അയിലയാണ്.
കരിമീൻ.
അപ്പോൾ ഫുഡിൻ്റെ കാര്യം ഒന്നും പറയാനില്ല, നല്ല അസൽ ഫുഡുകളാണ്. അപ്പോൾ ഫുഡ് കഴിക്കാം. ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് നമുക്ക് കുറച്ച് നടപടിക്രമങ്ങൾ ബാക്കിയുണ്ട്. ഷാപ്പാണ്. അപ്പോൾ കള്ള എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ട് ഷാപ്പിലേക്ക് പോകാം. ചേട്ടാ എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധനം? എങ്ങനെയുണ്ട്?
നല്ല അഭിപ്രായം.
അഭിപ്രായമല്ലേ, എങ്ങനെ സാധനം?
കള്ള് നല്ല സൂപ്പർ കള്ളാണ്.
കുഴപ്പമില്ല.
നമ്മൾ നാടൻ ചെത്തുന്ന കള്ളാണ്. ഇവിടെ ചെത്ത് തൊഴിലാളികൾ ചെത്തിക്കൊണ്ട് വന്നു.
ചേട്ടാ അപ്പം എത്ര വിൽക്കും ലോട്ടറി? എത്ര എണ്ണം വിൽക്കും ഒരു ദിവസം?
ലോട്ടറി ഇപ്പോൾ വളരെ കുറവാണ്.
കുറവാണ്. എന്നാലും അടിക്കും. എത്ര എണ്ണം അടിക്കും?
പ്രൈസ് പ്രൈസ് കുറവ് പ്രൈസ് കുറവ്.
എത്ര കുപ്പി അടിക്കും ഒരു ദിവസം? എത്ര?
ഞാനൊരു രണ്ട് കുപ്പി എങ്ങനെയായാലും അടിക്കും.
രണ്ട് കുപ്പി എങ്ങനെയായാലും അടിക്കും അടിക്കുമല്ലേ?
എങ്ങനെയായാലും
അപ്പോൾ ഇന്നിപ്പോൾ മൂന്നായി, ഞാൻ ഒന്ന് ഞാനും കൂടെ ഒന്നാകുമ്പോഴത്തേക്ക് അപ്പോൾ എത്ര രൂപ ഒരു കുപ്പി?
ഇന്നിപ്പോൾ മൂന്നായി. അതെ, മൂന്നായി. ഒരു കുപ്പി നൂറ്റി ഇരുപത് നൂറ്റി ഇരുപതിൻ്റെ ഒരു ലിറ്റർ.
നൂറ്റി ഇരുപത്. അല്ല, ഒരു കുപ്പി അറുപത് രൂപ.
ഇത് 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 അറുപത്.
അപ്പം മൂവാറ് പതിനെട്ട്, നൂറ്റി അമ്പത് രൂപ ഉണ്ടോ കയ്യിൽ? ഏഹ് അപ്പോൾ ചേട്ടാ എന്താ എന്തൊക്കെയാണ് ഉള്ളത്? ഏതൊക്കെ ഉള്ളത്?
കള്ള് എല്ലാ കള്ളുമുണ്ട്. ചെത്ത് കള്ളുണ്ട്,
അല്ല, അവിടെ സ്റ്റിക്കർ എഴുതിയിരിക്കുന്നുണ്ട്, അതായത് മുന്തിരിക്കള്ള്, അന്തിക്കള്ള്, മധുരക്കള്ള്.
മുന്തിരി കള്ളുണ്ട്, ചെത്ത് കള്ളുണ്ട്, ജിഞ്ചർ കള്ളുണ്ട്.
ആ, ജിഞ്ചർ കള്ള് അതെന്തോ അതെന്തോ സംഭവം?
ജിഞ്ചർ കള്ളെന്ന് പറയുമ്പം ഇഞ്ചി ഇട്ടുള്ള ജിഞ്ചർ കള്ള് നമ്മൾ അടിച്ചു കൊടുക്കും. കള്ളിൻ്റെ സൂപ്പർ കള്ളാണ്.
അതെന്താ അതിൻ്റെ പ്രത്യേകത? വിശപ്പ് കൂടുതലാണ് ആണോ?
പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല നല്ല കള്ളാണ്, നല്ല കള്ളാണ്.
ഞാനത് കുടിച്ചിട്ടില്ല, എനിക്കൊരു ഗ്ലാസ് തരാമോ?
പിന്നെന്താ തരാമല്ലോ.
ചേട്ടാ, നേരത്തെ എന്തായിരുന്നു ജോലി?
നേരത്തെ പിന്നെ കെട്ടിട തൊഴിലാളിയായിരുന്നു ഞാൻ. കെട്ടിടത്തിൻ്റെ പുറത്ത് നിന്ന് വീണ് ചാരം ഒടിഞ്ഞ് നടുവിന് പ്രശ്നമായി, കാലകല പ്രശ്നമായി. ഇപ്പം ഒരു പതിനഞ്ച് കൊല്ലം ഇരുപത് കൊല്ലം കൊണ്ട് ലോട്ടറിയുടെ പരിപാടിയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
അത് ഇത് ഈ ലോട്ടറി കൊണ്ട് നമുക്ക് ഒരു ഉപയോഗമില്ല വന്നേക്കാണ്. കാരണം വെച്ചാൽ പ്രൈസ് ഒരു രൂപയ്ക്ക് വീഴുന്നില്ല.
ഉം.
സർക്കാർ നമുക്ക് പിന്നെ പ്രൈസ് തരുന്നില്ല.
ഉം.
എടുക്കുന്നവർക്ക്, എനിക്ക് കിട്ടിയില്ലെങ്കിൽ എടുക്കുന്നവർക്ക് കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. പക്ഷേ അത് ഇപ്പോഴത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു അഞ്ഞൂറോ ഒരു നൂറോ ഒരു ആയിരമോ, അതിന് മേലോട്ട് പോയിട്ടില്ല ഇതുവരെയായിട്ട്.
ഉം. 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 ഇപ്പം എത്ര ഒരു എത്ര ദിവസം ഈ അടി, എത്ര വർഷമായി ഈ അടി തുടങ്ങി?
എനിക്ക് ഇതിന് മുമ്പൊക്കെ നല്ല രീതിയിൽ പ്രൈസ് വീണുമായിരുന്നു.
പൈസയുടെ അല്ല, ഇത് അടി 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 ആ അടിയല്ല, ഭാഗ്യപുരി അടിയല്ല, ഈ അടി.
ഇതാ ഇതാ ഇതടി തുടങ്ങിയിട്ട് എൻ്റെ ഒരു പത്ത് ഇരുപത് വയസ്സ് തുടങ്ങിയത്, ഇരുപത് വയസ്സ്.
ഇരുപത് വയസ്സിൽ. ഇപ്പോൾ എത്ര വയസ്സായി?
ഇപ്പം എനിക്ക് അറുപത്തിയാറ് വയസ്സായി
അറുപത്തിയേഴ് വയസ്സ്. നാൽപ്പത്തിയേഴ് വർഷമായിട്ട് അടിച്ചുകൊണ്ടേയിരിക്കുന്നു അല്ലേ?
അടിച്ചുകൊണ്ടിരിക്കുക. ആ
ഞാനൊരിക്കലും ഇത് മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരാളല്ല, പ്രോത്സാഹിപ്പിക്കുകയില്ല എന്ന് കരുതിയിട്ട് ഞാൻ പറയുന്നെന്ന് വിചാരിച്ച് നിങ്ങളാരും നിർത്താനും പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യുക, കാരണം ജീവിതം ഒന്നേ ഉള്ളൂ, ആസ്വദിക്കുക, അത്രേ ഉള്ളൂ.
ആരാരോ ആരാരോ നല്ല തിരയല്ല തിരകളല്ല ചെമ്മാനം പാടുന്ന കുഞ്ഞിക്കുരുവി അങ്ങേക്കരയിൽ തള്ളിയുറങ്ങാൻ മൂപ്പര് പോകുന്നു.
ഈ മനോഹര ഭൂമിയിൽ ഇനിയൊരു ജന്മമില്ലല്ലോ, സുഹൃത്തെ ആശ്വസിക്കുക നാം. ഈ വിലാസലോല ഭൂമിയിൽ ആര് ബന്ധുക്കൾ, സുഹൃത്തെ ചുറ്റും ശത്രുക്കൾ. സർവം മറക്കുവാൻ അല്പം മദ്യം നുകർന്നു ഞാൻ, സൗഖ്യം നുകരുമ്പോൾ അരുതി ചതഞ്ഞ വേദാന്തം. ഓരോ മനുജനും ഓരോ ദിനമുണ്ടാറടി മണ്ണിൻ ജന്മികൾ നാം. ഇപ്പൊ കണ്ടല്ലോ എന്തൊക്കെയാണെന്ന്. ചപ്പാത്തി, അപ്പം, പൊറോട്ട, ദോശ, ഇടിയപ്പം, ചൂര മീൻ തലക്കറി, ബീഫ് റോസ്റ്റ്, ഞണ്ട് കറി, ചിക്കൻ പെരട്ട്, താറാവ് കറി, കൊഞ്ച്, beef fry, chicken liver fry, beef liver fry, കണവത്തോരൻ, ചെമ്പല്ലി ഫ്രൈ, നെമ്മീൻ തലക്കറി, കക്ക ഫ്രൈ, ബിരിയാണി, കപ്പ, ഊണ്. ഊണിനോടൊപ്പം തന്നെ കറികളുണ്ട്. അതോടൊപ്പം തന്നെ ഇത് പുളിശ്ശേരി, സാമ്പാർ, അച്ചാറ്, പപ്പടം, സലാഡ്, അങ്ങനെയുള്ള ഐറ്റംസ്. നല്ല മാങ്ങ കറി, മാങ്ങ എന്താണ് അച്ചാർ. അപ്പോൾ എന്തായാലും വർണ്ണിച്ചൊന്നും നിങ്ങളെ കൂടുതൽ ഞാൻ ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് ഫുഡിലേക്ക് കടക്കാം.
അപ്പോൾ എന്തായാലും ഞങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. ഇത്രയൊന്നും ഞങ്ങൾ കഴിക്കില്ല, നമ്മൾ ഭക്ഷണം വേസ്റ്റാക്കാൻ പാടില്ല, ഒരിക്കലും വേസ്റ്റാക്കാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും കഴിക്കില്ല. ഇത് നിങ്ങൾക്ക് നിങ്ങളെ കാണിക്കാൻ വേണ്ടി മാത്രമാണ് ഡിസ്പ്ലേ ചെയ്യാൻ പറഞ്ഞത്. എന്തായാലും ഞാനിപ്പോൾ കുറച്ച് ചോറും എന്തെങ്കിലും മീൻകറിയോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ പോകണം. എല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി കേട്ടോ, കഴിക്കാൻ പോവാണ്. എന്തായാലും കഴിക്കുന്ന രംഗങ്ങൾ കാണിച്ച് നിങ്ങളെ ഞാൻ കൊതി പിടിപ്പിക്കുന്നില്ല. എന്തായാലും കഴിച്ച് കഴിഞ്ഞിട്ട് വീണ്ടും കാണാം. അതിന് മുമ്പായിട്ട് ഒരു കാര്യം. ആഹാ, സൂപ്പർ.
ടേസ്റ്റ് ഉണ്ട്, നല്ല നല്ല ഫുഡാണ്.
എന്തൊക്കെയാണ് വാങ്ങിച്ചത്?
ചെമ്പല്ലി, ചൂരക്കറി, പിന്നെ റൈസ്.
ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്.
അല്ല, റെഗുലറായിട്ട് വരാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഫുൾ ഫാമിലിയായിട്ടാണ് വരാറുള്ളത്. നല്ല ഫുഡാണ്, ടേസ്റ്റി ഫുഡാണ്.
ഇതിപ്പോൾ രണ്ടുപേരെ കൊണ്ട് തീരുമോ?
ഇത് വലിയ മീനായിപ്പോയി.
ഞാൻ കൊല്ലത്തു നിന്നാണ് വരുന്നത്. ആഹാരം കഴിക്കാനായിട്ട് മാത്രമാണ് ഇവിടെ വരുന്നത്. കാരണം പല പ്രാവശ്യങ്ങളിലും ഈ റോഡേ പോകുമ്പോൾ കയറി കഴിച്ചിട്ടേ പോകത്തുള്ളൂ. നല്ല ഫുഡാണ്, എല്ലാം ഒന്നിനൊന്നിന് മെച്ചമാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ തന്നെ വരികയും എൻ്റെ ഫാമിലിയൊക്കെ വരികയും എല്ലാം ഞങ്ങളെല്ലാ ഫാമിലിയും ഇവിടെ നിന്നാണ് കഴിക്കാറുള്ളത്. മിക്കവാറും രണ്ട് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഞങ്ങളിവിടെ വരാതിരിക്കത്തില്ല. അത്രയ്ക്ക് നല്ല ഫുഡും നല്ല അച്ചടക്കവും നല്ല ക്ലിയറാണ് ഓരോ കാര്യങ്ങളെല്ലാം. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഇവിടെ വരാൻ ഉള്ള കാരണം.
ஃபிஷ் சூப்பராக இருக்குது. ஃபிஷ்ஷோட சிக்கன் வந்து நான் அல்டிமேட். பா அது கூட ரசம் கொடுத்துனுக்குறாங்க பாருங்க. ரசம் பா ரசத்தோடு சேர்த்து லைட்டாக அப்படி ஊற்றி மீன்.
எப்படி?
எல்லாமே சூப்பராக இருக்குது. எல்லாமே நல்லா இருக்குது. எல்லாமே சாப்பிடுங்க. பிரியாணி எல்லாம் அருமையாக இருக்குது. இன்னும் சாப்பிடல, இப்போ சாப்பிட்டு சொல்கிறேன்.
Very nice.
You come from
Tamil.
Dharmapuri.
Dharmapuri.
Yes.
Chathannoor Paravur റൂട്ടിൽ ഈ നെടുങ്ങോലം രാമറാവു ഹോസ്പിറ്റലിന് തൊട്ടടുത്താണ് ഈ പറയുന്ന നെടുങ്ങോലം കള്ള് ഷാപ്പും കൃപ ഹോട്ടലും. ഇവിടെ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് നല്ല ഫുഡ് എവിടെ കിട്ടുമെന്നോട്ട് കടയിൽ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇവിടെ ബാബുവിൻ്റെ കൃപ ഹോട്ടലും അതിന് തൊട്ടടുത്ത് തന്നെ കള്ള് ഷാപ്പുണ്ട്, നല്ല സൂപ്പർ ഫുഡാണെന്ന് പറഞ്ഞു. കാരണം ഫുഡൊക്കെ നമ്മൾ അറിയാലോ, കുട്ട കുട്ടനാടൊക്കെ എല്ലാ ഷാപ്പുകളിലും ഞങ്ങൾ കയറുന്നതാണ്. പക്ഷേ ഇവിടെ വന്നു, നല്ല ആംബിയൻസ്. ഞങ്ങൾ വന്നിട്ട് തന്നെ ഇപ്പോൾ ഒരു നാല് മണിക്കൂറോളമായി നാല് മണിക്കൂറോളമായി. അപ്പോൾ ഇതെല്ലാം ഷൂട്ട് ചെയ്തു. എന്തായാലും നല്ല ഫുഡാണ്. ചേച്ചി എങ്ങനെയുണ്ട്? പത്ത് മുപ്പത് വർഷമായി തുടങ്ങിയിട്ട്.
മുപ്പത് വർഷം കഴിഞ്ഞു.
എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ട് ഇതുവരെ ഇതുവരെ നടത്തിയത്?
ആ നല്ല ഇതുവരെ നമുക്ക് കുഴപ്പങ്ങളൊന്നുമില്ല. നല്ല രീതിയിൽ എല്ലാവരും ഇത്രയും പേർക്ക് ജോലി കൊടുക്കാനുള്ള ഒരു ഇത് നമുക്കുണ്ട്.
ആ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം. ഇവിടെ ഏകദേശം ഇരുപത്തിയഞ്ചോളം സ്റ്റാഫുകളുണ്ട്, ഇരുപത്തിയഞ്ചോളം ജീവനക്കാരാണുള്ളത്. ഇപ്പോൾ സുധ ചേച്ചിയുണ്ട്, പിന്നെ ബാബു ബാബു ചേട്ടനുണ്ട്, പിന്നെ ആനന്ദവല്ലിയമ്മയുണ്ട്, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പേരുണ്ട്. എല്ലാവരെയും പേരെടുത്ത് പറയാമെന്ന് എനിക്കറിയില്ല, മറന്നുപോയി, കാരണം ഇത്രയും പേരുണ്ടല്ലോ. അപ്പോൾ എന്തായാലും ഇതുവഴി പോകുന്നവരോ ഈ പരിസരത്തുള്ളവരോ ഒക്കെ ഉണ്ടെങ്കിൽ ഈ ഫുഡ് തീർച്ചയായും ട്രൈ ചെയ്യണം. കാരണം അത്രയ്ക്കും നല്ലൊരു എക്സ്പീരിയൻസാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അത് വീണ്ടും കാണാം ജേണി ഓഫ് സുമേഷ് മാർക്കോപോളോയിലൂടെ.
കാറ്റു പറഞ്ഞതും കടലു പറഞ്ഞതും കാലം പറഞ്ഞതും പൊള്ളാണേ, കാലം പറഞ്ഞതും പൊള്ളാണേ.